അടിസ്ഥാന ശാസ്ത്രം ക്ലാസ് ഏഴ് യൂണിറ്റ് അഞ്ച്, മനുഷ്യ ശരീരം ഒരു വിസ്മയം. ഈ യൂണിറ്റ് നമ്മൾ പഠിക്കുന്നത് ദഹനം, ശ്വസനം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ. ഓക്കെ, കുറേ ജീവികളെ ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ജീവികളെ നമുക്ക് മൂന്ന് രീതിയിൽ അവരുടെ ഭക്ഷണത്തിൻ്റെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കാര്യത്തിൽ മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാം. ഏതൊക്കെയാ? സസ്യാഹാരി അല്ലേ, ആട്, പശു തുടങ്ങിയ ജീവികളെ പോലെ സസ്യാഹാരം മാത്രം കഴിക്കുന്നത്. പിന്നെ മാംസാഹാരി, മാംസം മാത്രം കഴിക്കുന്ന ജീവികൾ ഏതാ? സിംഹം, കടുവ തുടങ്ങിയ ജീവികളൊക്കെ അല്ലേ. പിന്നെ മിശ്രാഹാരി, മനുഷ്യരെ പോലെ മാംസം കഴിക്കും സസ്യാഹാരം കഴിക്കും, അങ്ങനത്തെ ജീവികളെ നമുക്ക് മിശ്രാഹാരി എന്ന് പറയാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇതിൽ പഠിക്കുന്നത് ദഹനത്തെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യം പോഷണം എന്താണെന്നറിയണം. ഇപ്പോൾ ഏതൊരു ജീവിയാണെങ്കിലും ആഹാരം സ്വീകരിക്കുക, അത് പ്രയോജനപ്പെടുത്തുന്നതിന് മൊത്തത്തിൽ പറയുന്ന പേരാണ് പോഷണം. ഈ പോഷണത്തിന് അഞ്ച് ഘട്ടങ്ങളുണ്ട്. അഞ്ച് ഘട്ടങ്ങളിലൂടെയാണ് ഈ പോഷണം കംപ്ലീറ്റ് ആവുക. ഫസ്റ്റ് ആഹാരം സ്വീകരിക്കണ്ടേ, ആഹാര സ്വീകരണമാണ് ഒന്നാമത്തെ ഘട്ടം. അത് വായിൽ വെച്ച് നടക്കും. അപ്പോൾ നമ്മൾ പല്ലിനെ കുറിച്ച് പഠിക്കണം, നാവിനെ കുറിച്ച് പഠിക്കണം അല്ലേ. പല്ല്, പല്ലിൻ്റെ നെടുകെയുള്ള ഒരു ഛേദത്തിൻ്റെ ചിത്രമാണ് കൊടുത്തുള്ളത്. ഏറ്റവും പുറമേയുള്ള വെളുത്ത ഭാഗം നമ്മൾ അതിന് പറയുന്ന പേരാണ് ഇനാമൽ, വെളുത്ത ഭാഗം അല്ലേ. പാൽപ്പല്ല്, നല്ല ഭംഗിയുള്ള പല്ല്. ചെറിയ കുട്ടികളുടെ പല്ലിനെ നമ്മൾ പാൽപ്പല്ലുകൾ എന്ന് പറയും. പാൽപ്പല്ലുകൾ താഴെ പത്ത് പല്ല്, മുകളിൽ പത്ത് പല്ല്, ടോട്ടൽ ഇരുപത് പല്ല് ആണെന്ത് പാൽപ്പല്ല്. ഓക്കെ, ഇത് താൽക്കാലിക പല്ലുകളാണ് അല്ലേ, പാൽപ്പല്ല്. ഇനി ഇത് പറഞ്ഞു പോയിട്ട് സ്ഥിരദന്തങ്ങൾ വരും, സ്ഥിരമായിട്ടുള്ള പല്ല് വരും. അപ്പോൾ അതിന് നാല് തരത്തിലുള്ള പല്ലാണുള്ളത് പല്ലാണുള്ളത്. ആകെ ഒരു മനുഷ്യന് നല്ല പ്രായപൂർത്തിയായ ഒരാൾക്ക് മുപ്പത്തിരണ്ട് പല്ലുണ്ടാകും. അതിൽ ഓരോ പല്ലിനും പേരുണ്ട് അല്ലേ. ഉളിപ്പല്ല്, ഉളിൻ്റെ പോലെ നല്ല മൂർച്ചയുള്ള പല്ല് ഉളിപ്പല്ലുണ്ട്. പിന്നെ കോമ്പല്ല്, നമ്മൾ മാംസമൊക്കെ നമ്മൾ കടിച്ച് കീറാൻ ഉപയോഗിക്കുന്നത് കോമ്പല്ല്. പിന്നെ അഗ്രചർവണകം, ഏറ്റവും അവസാനമുള്ളത് ചർവണകം അല്ലേ. ഒരു സൈഡിൽ ആറെണ്ണം അല്ലേ, ചർവണകം, അഗ്രചർവണകമൊക്കെ.
ഓക്കെ, അത് ഓരോന്ന് വ്യക്തമായിട്ടിവിടെ പറയുന്നുണ്ട്. ഉള്ളിപ്പല്ലിൻ്റെ സ്ഥാനം, എണ്ണം, അതിൻ്റെ ഉപയോഗം ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഇതാ കടുവയുടെ ഒക്കെ അല്ലേ, ഏത് പല്ലാണ് ആ കൂർത്ത് കാണുന്നത്? ഏത് പല്ലാ? കോമ്പല്ലാണോ ഉള്ളിപ്പല്ലാണോ? കോമ്പല്ലാണല്ലേ, നല്ല വലുതായിട്ട് കാണുന്ന ഈ കോമ്പല്ലാണ് അവിടെ ഇങ്ങനെ വലുതായിട്ട് കാണുന്നത്. അവർക്ക് മാംസമൊക്കെ ഇങ്ങനെ ജീവിയുടെ പടി കടിച്ച് കീറാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്ത് ദന്തക്ഷയം, പല്ല് ക്ഷയം, ക്ഷയം തന്നെ കേടുവരിക, പല്ല് കേട് വരുന്നതിന് ദന്തക്ഷയം എന്ന് പറയും. എങ്ങനെ പല്ല് കേടുവരിക? ആ, നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം പല്ല് നന്നായിട്ട് വൃത്തിയാക്കിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അവിടെ ഭക്ഷണത്തിന് അവശിഷ്ടങ്ങളുണ്ടാവും. അത് നമ്മുടെ വായിലുള്ള ബാക്ടീരിയകൾ ഫീഡ് ചെയ്യും, ഭക്ഷണം കഴിക്കും, അത് ഭക്ഷണമാക്കും. അപ്പോൾ അവർ ഒരു ആസിഡ് എന്ത് ചെയ്യും? ഉൽപ്പാദിപ്പിക്കും. അപ്പം അതിൻ്റെ പേരാണ് ലാക്റ്റിക് ആസിഡ് അല്ലേ. ഈ ലാക്റ്റിക് ആസിഡ് എന്ത് ചെയ്യും? നമ്മുടെ പല്ലുമായിട്ട് പ്രവർത്തിച്ച് കുറേ കാലം കഴിയുമ്പോൾ പല്ലിനിങ്ങനെ കേട് വരും കേട്ടോ. ഇനി ഉമിനീര്, ഉമിനീരാണ് ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഉമിനീര്. അപ്പോൾ ഉമിനീരും ഭക്ഷണവുമായി കൂടിക്കലരുമ്പോൾ ദഹനം ആരംഭിക്കുന്നു. അപ്പോൾ വായിൽ വെച്ചിട്ടാണ് ദഹനം ആരംഭിക്കുന്നത്. ഇനി അതിനുശേഷം നമ്മുടെ ആഹാരം അന്നനാളത്തിലേക്ക് ഇറങ്ങിച്ചെല്ലും. വായിൽ നിന്ന് അടുത്ത അവയവം അന്നനാളാണ്. അന്നനാളത്തിന് പ്രത്യേക തരത്തിലുള്ള ചലനമുണ്ട് അല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അന്നനാളത്തിലൂടെ അന്നനാള ഭിത്തിയുടെ തരംഗരൂപത്തിലുള്ള ചലനം കൊണ്ട് ആഹാരം ആമാശയത്തിലെത്തും. ഈ ചലനത്തിന് പറയുന്ന പേരാണ് പെരിസ്റ്റാൾസിസ്. അതിനുശേഷം ആഹാരം അടുത്ത സ്ഥലത്തേക്ക് എത്തുന്നു, ആമാശയം അല്ലേ. ആമാശയത്തിൽ നമ്മൾ കഴിച്ച ഭക്ഷണം നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ അവിടെ തങ്ങി നിൽക്കും. അപ്പോൾ നോക്കുക, ആമാശയത്തിൻ്റെ ഭിത്തി, അവിടെ കാണുന്ന ഗ്രന്ഥികൾ ആമാശയം രസം എന്ന് പറയുന്ന ആമാശയ രസം ദഹനത്തിന് വേണ്ടിയിട്ട് ഉൽപ്പാദിപ്പിക്കും. ഭക്ഷണം ദഹിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആമാശയത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന രസമാണ് ആമാശയ രസം, രാസവസ്തുവാണ് കേട്ടോ. പിന്നെ വളരെ കുറഞ്ഞ അളവിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മുടെ ആമാശയം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് നമ്മൾ കഴിച്ച ഭക്ഷണത്തിലെ മാംസ്യം എന്ന് പറഞ്ഞാൽ പ്രോട്ടീനും അതേപോലെ രോഗാണുക്കൾ, നമ്മൾ ഭക്ഷണത്തിലൂടെയൊക്കെ നമ്മുടെ ശരീരത്തിലെത്തുന്ന രോഗാണുക്കളെ നശിപ്പിക്കാനൊക്കെ ഈ ഹൈഡ്രോക്ലോറിക്കിൻ്റെ സാന്നിധ്യം ഉപയോഗിക്കുന്നുണ്ട്.
ഇനി അവൻ്റെ നാളും കഴിഞ്ഞ് ആമാശയം കടന്നിട്ട് ഭക്ഷണം ദഹനം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആ ഭക്ഷണം നമ്മുടെ ചെറുകുടലിൽ എത്തിച്ചേരും. ചെറുകുടലിന് ഏകദേശം ആറ് മീറ്റർ, അഞ്ച് മുതൽ ആറ് മീറ്റർ വരെ നീളമുണ്ട്. നോക്കുക, നമ്മുടെ പോഷണത്തിന് അഞ്ച് ഘട്ടമുണ്ടെന്ന് പറഞ്ഞു. ആദ്യത്തെ ആഹാര സ്വീകരണം, രണ്ടാമത്തെ ദഹനമാണ്. ഈ ദഹനം കംപ്ലീറ്റ് ആകുന്നത് ചെറുകുടലിൽ വെച്ചിട്ടാണ്. നോക്കുക, ചെറുകുടലിൻ്റെ ആദ്യ ഭാഗത്ത് വെച്ച് നമ്മുടെ കരൾ, ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസവും ആഗ്നേയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയ രസവും നമ്മുടെ ആഹാരത്തെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചെറുകുടലിൽ എത്തുമ്പോഴേക്കും ആഹാരം ചെറുകുടലിൽ വെച്ച് നമ്മുടെ ദഹനം കംപ്ലീറ്റായി. നമ്മളെ കരളിൻ്റെയും ആഗ്നേയ ഗ്രന്ഥിയുടെ ചിത്രമൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് അല്ല. ഇനി നമ്മുടെ ചെറുകുടലിൻ്റെ ഉള്ളിൽ വിരൽ പോലെയുള്ള നേർത്ത നാരുകൾ പോലെയുള്ള ഭാഗമുണ്ട്. ഇതുവഴിയാണ് നാം കഴിച്ച ഭക്ഷണത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് വലിച്ചെടുക്കുന്നത്. ഈ വിരൽ പോലെയുള്ള നേർത്ത ഈ നാരുകൾക്ക് പറയുന്ന പേരാണ് വില്ലസുകൾ കേട്ടോ. അപ്പോൾ ആഗിരണം എന്ന് പറയുന്ന ആഗിരണം എന്ന് പറയുന്ന മൂന്നാമത്തെ ഘട്ടവും അവിടെ ആരംഭിച്ചു. ഓക്കെ, നമ്മൾ കഴിച്ച ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ പോഷക ഘടകങ്ങൾ ശരീരത്തിൻ്റെ ഭാഗമായി മാറും. അപ്പോൾ അതാണ് നാലാമത്തെ ഘട്ടം. അങ്ങനെ നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ ചെറുകുടലിൻ്റെ അവസാനം എത്തുമ്പോഴേക്കും നല്ല പോഷക ഘടകങ്ങളൊക്കെ രക്തത്തിലേക്ക് വലിച്ച് എടുത്തിട്ടുണ്ടാവും. പിന്നെ ചെറുകുടലിൽ നിന്ന് വൻകുടലിലേക്കാണ് ഭക്ഷണ പദാർത്ഥത്തിൻ്റെ അവശിഷ്ടങ്ങൾ എത്തിച്ചേരുക അല്ലേ. അപ്പോൾ ഭക്ഷണ പദാർത്ഥത്തിൻ്റെ അവശിഷ്ടങ്ങൾ വൻകുടലിൽ എത്തിച്ചേരുമ്പോഴേക്കും നല്ല പോഷകഘടകങ്ങളൊക്കെ പോയി പിന്നെ ഭക്ഷണത്തിലെ വേസ്റ്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അധികമുള്ള ജലം ഉണ്ടാകും അല്ലേ. ജലം ഈ വൻകുടലിൻ്റെ ഭിത്തികൾ വലിച്ചെടുത്തിട്ട് എന്ത് ചെയ്യും? ആ നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത ദഹിക്കാത്ത അല്ലേ വസ്തുക്കൾ, വേസ്റ്റ് എന്ത് ചെയ്യും? നമ്മൾ വിസർജനം നടത്തും. മലാശയത്തിൽ സംഭരിച്ചിട്ട് വിസർജനം നടത്തും അല്ലേ. അതാണ് വിസർജനമാണ് നമ്മുടെ അഞ്ചാമത്തെ ഘട്ടം കേട്ടോ. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ കംപ്ലീറ്റ് ആക്കി ഉണ്ടാവുമല്ലോ അല്ലേ. ഓരോ ഭാഗങ്ങൾ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഓരോ ഭാഗത്ത് എന്താണ് നടക്കുന്നതെന്ന് പഠിച്ചല്ലോ. അതൊന്നും കൂടി വായിച്ച് നോക്കിയിട്ട് അത് ഉറപ്പ് വരുത്തണം കേട്ടോ. ആ ഈ പോഷണം മനുഷ്യരിൽ മാത്രമല്ല എല്ലാ ജീവികളിലും നടക്കുന്ന പ്രവർത്തനമാണ് പോഷണം. ആഹാര സ്വീകരണവും ദഹനവും ആഗിരണവും സ്വീകരണം പുറന്തള്ളലൊക്കെ അല്ലേ? ഒരു അമീബയുടെ ചിത്രം കൊടുത്തില്ലേ? വളരെ സൂക്ഷ്മജീവിയാണ്, കണ്ണുകൊണ്ട് കാണാത്ത ജീവിയിൽ വരെ ഈ ഘട്ടങ്ങളുണ്ട്. ഇനി ദഹന വ്യവസ്ഥ എല്ലാ മിക്കവാറും ജീവികളും ഒരുപോലെയാണ്. ആമാശയം ഉണ്ടാവും, വൻകുടലുണ്ടാവും, ചെറുകുടലൊക്കെ ഉണ്ടാവും അല്ലേ? അത് നീളത്തിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഇനി നമുക്കതിൽ പഠിക്കാനുള്ളത് ശ്വസനമാണ്. മനുഷ്യൻ്റെ ശ്വസനാവ ശ്വസന വ്യവസ്ഥ എന്ന് പറയാം. ഉള്ളിലേക്ക് വായു വലിക്കുന്നതിന് നമ്മൾ ഉച്ഛ്വാസം എന്ന് പറയും അല്ലേ? പുറത്തേക്ക് വിടുന്ന നിശ്വാസം. ഒരു ഉച്ഛ്വാസവും നിശ്വാസവും കൂടി രണ്ടും കൂടി കൂടി ചേർന്നതാണെന്ത് നമ്മുടെ ശ്വസനം എന്ന് പറയുന്നത് കേട്ടോ. വൈറ്റ് ട്യൂബൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുണ്ടാക്കാം, അതിൻ്റെ മോഡലുണ്ടാക്കാം. അതിൻ്റെ ശരിക്കുള്ള രൂപം എങ്ങനെയാണ് അല്ലേ? മൂക്കിനാസാരന്ധ്രം, ശ്വാസനാളം അല്ലേ? ശ്വാസനാളം രണ്ടായിട്ട് പിരിയാണ്, അതിന് ശ്വസനി എന്ന് പറയും. ശ്വസനികളും പിന്നെ എന്താണ് ബ്രാഞ്ചുകളായിട്ട് ശാഖകളായിട്ട് പിരിയും, അതിന് ശ്വസനികായി എന്ന് പറയും. എന്നിട്ടും ഓരോ ശ്വാസകോശത്തിൻ്റെ ഉള്ളിലുള്ള വായു അറകളിൽ വന്നിട്ടാണ് വായു വന്ന് നിറയുന്നത് കേട്ടോ. ആ ഉച്ഛ്വാസം നിശ്വാസം ഇത് നടക്കുന്നത് ഡയഫ്രം എന്ന് പറയുന്ന ഈ ഭാഗം താഴുമ്പോഴാണ് ഉള്ളിലേക്ക് വായു വരുന്നത്. അത് മുകളിലേട്ടന് ഉയരുമ്പോൾ എന്ത് ചെയ്യും? ആ നമ്മൾ ശ്വസിച്ച വായു പുറത്തേക്ക് പോകും. അപ്പോൾ ഉച്ഛ്വാസത്തിനും നിശ്വാസത്തിൻ്റെ ഘട്ടങ്ങളിവിടെ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് നടക്കുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. ഡയഫ്രം ചുരുങ്ങും, വളവ് അല്പം നിവരും, വാരിയെല്ല് ഉയരും, ഔരസാശയത്തിലെ വ്യാപ്തി വർദ്ധിക്കും. ഔരസാശയം എന്ന് പറഞ്ഞാൽ മുകൾ ഭാഗം അല്ലേ, ആ ഭാഗത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നു, ശ്വാസകോശം വലുതാകുന്നു. അപ്പോൾ വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കും അല്ലേ. ഡയഫ്രം എന്ത് ചെയ്യും? മുകളിലോട്ട് തന്നെ ഉയരുമ്പോൾ എന്ത് ചെയ്യും? ശ്വാസ ഔരസാശയത്തിൻ്റെ വ്യാപ്തി കുറയും, ശ്വാസകോശം എന്ത് ചെയ്യും? ചുരുങ്ങും. അങ്ങനെ വായു പുറത്തേക്ക് പോകും അല്ലേ. നമ്മൾ പിന്നെ വായുവിൻ്റെ, നമ്മളെ ശ്വസിക്കുന്ന വായുവിൻ്റെ അളവ്, നിശ്വാസവായുവിൻ്റെ അളവ്, ഓക്സിജൻ ഉള്ളിലേക്ക് വലിക്കുമ്പോൾ ഓക്സിജൻ കൂടുതലാണ്, നിശ്വാസം പുറത്തേക്ക് ഇടുമ്പോൾ കുറവാണ്. അപ്പോൾ എന്താ കാരണം? ആ ഇവിടെ ഇരുപത്തൊന്നുള്ളവിടെ പതിനഞ്ചായി. ഏകദേശം ആറ് ശതമാനം വായു നമ്മുടെ ശരീരത്തിൽ തങ്ങിന്നു. അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതാണ് ഓക്സിജൻ. അതേപോലെ കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളിലേക്ക് വലിച്ചപ്പോൾ കുറവായിരുന്നു, പുറത്തേക്ക് വിട്ടപ്പോഴെന്തായി? അത് കൂടി. അപ്പം എന്താ കാരണം? നമ്മുടെ ശരീരത്തിലെ പല പ്രവർത്തനങ്ങളും നടന്നപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്ന വാതകം ഉണ്ടായി. അത് പുറത്തേക്ക് കളയണം, നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്തതാണ്. നൈട്രജന് രണ്ടും അളവ് സെയിമാണ് അല്ലേ, ഉച്ഛ്വാസത്തിലും നിശ്വാസത്തിലും. എന്നാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്തൊരു വാതകമാണ് നൈട്രജൻ. ജലബാഷ്പം ഉള്ളിലേക്ക് വലിക്കുന്ന വായുവിൽ പോയിൻറ്റ് ഒമ്പത് ആറാണ്, ഒന്നിൽ താഴെയാണ്. എന്നാൽ പുറത്തേക്ക് വിടുന്നത് മൂന്ന് ശതമാനമായിട്ട് കൂടി. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ വഴി നമ്മുടെ നിശ്വാസവായു ജലാംശം കൂടി വന്നു എന്നുള്ളതാണ്.
ഇനി ഭക്ഷണം ചിലപ്പോൾ നമ്മളെ തൊള്ളയിലൊക്കെ കുടുങ്ങും. തൊണ്ടയിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്നാണ് ആ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ളത് അല്ലേ? ചുമക്കാൻ പറയുക, കഴുത്തിലിങ്ങനെ കൈ കൊണ്ട് പിടിക്കുക, വയറിനിങ്ങനെ പ്രസ് ചെയ്യുക അല്ലേ? ഓക്കെ. ചെറിയ കുട്ടികളാണെങ്കിൽ ചെയ്യേണ്ടത് ഇതാ, കൈ തണ്ടയിൽ കിടത്തിയിട്ട് അല്ലേ, മെല്ലെ അങ്ങനെ പുറം ഭാഗത്ത് ഇങ്ങനെ തട്ടി കൊടുക്കുക, മെല്ലെ ഇങ്ങനെ. ഓക്കെ. നമ്മൾ പിന്നെ പുകവലിക്കുമ്പോഴും ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നം, പുകവലിക്കുമ്പോൾ ശ്വാസകോശത്തെയാണ് ബാധിക്കുക. ശ്വാസകോശത്തിന് എന്ത് ചെയ്യും? ആ ക്യാൻസർ വരെ സംഭവിക്കാനുള്ള കാരണമാകുന്ന രാസവസ്തുക്കൾ നമ്മൾ പുകയിലയിലുണ്ട്. നിക്കോട്ടിൻ എന്ന് പറയുന്ന മാരകമായ വിഷവസ്തു പുകയിലയിലുണ്ട്. അപ്പോൾ പുകവലിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പഠിക്കുക അല്ല. ഇനി ശ്വസനം പല എല്ലാ ജീവനുണ്ടോ ശ്വസിക്കണം. അത് വലിയ ജീവിയാണെങ്കിലും ചെറിയ ജീവിയാണെങ്കിലും. ഓക്കെ. നമ്മൾ ശ്വാസകോശം വഴി ശ്വസിക്കുമ്പോൾ പാരമീസിയം പോലെയുള്ള ചെറുജീവികൾ അവരുടെ കോശസ്തരം, അതായത് പുറത്തേയുള്ള തൊലിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വായു കടത്തി വിടുക. അങ്ങനെയാണ് അവർ ശ്വസനം നടത്തുന്നത് കേട്ടോ. ഇനി മണ്ണിരയാണെങ്കിൽ അതിൻ്റെ പുറമേയുള്ള തൊലി വഴി തന്നെയാണ്. മത്സ്യമാണെങ്കിൽ നമുക്കറിയാം ചെകിളപ്പൂക്കൾ വഴിയാണ് ശ്വസിക്കുന്നത്. തവള എന്താണ് കരയിലായിരിക്കുമ്പോൾ ശ്വാസകോശം ഉപയോഗിക്കും, നമ്മളെപ്പോലെ ശ്വാസകോശം ഉപയോഗിക്കും. വെള്ളത്തിലാണെങ്കിൽ പിന്നെ അതിൻ്റെ ഈർപ്പമുള്ള ത്വക്ക് തൊലിയിലൂടെ ശ്വസനം നടത്താൻ കഴിയും. ചിലന്തിക്കാണെങ്കിൽ ബുക്ക് ലങ്സ് എന്ന് പറയുന്ന ശ്വസന അവയവം ഉണ്ട് കേട്ടോ. ഇതാണ് ശ്വസനം എന്ന് പറയുന്നത്. അതുപോലെ സസ്യങ്ങളും ശ്വസിക്കുന്നുണ്ട് അല്ലേ? ഇലകളിലൂടെയാണ് ശ്വസിക്കുന്നത്. ഇലകളിലെ നേർത്ത സുഷിരങ്ങൾ വഴി അല്ലേ, സ്റ്റൊമാറ്റ എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. ആസ്യരന്ധ്രങ്ങൾ വഴിയാണ് സസ്യങ്ങൾ ശ്വസിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് ഈ യൂണിറ്റിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ.